കൊച്ചി മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സമരം അവസാനിപ്പിക്കുന്നതിനെ ചൊല്ലി ഭിന്നത തുടരുന്നു. മുനമ്പത്തുകാരുടെ നിയമപരമായ അവകാശം സർക്കാർ ഉറപ്പാക്കുമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. മുനമ്പം സമരസമിതി 414 ദിവസമായി നടത്തുന്ന സമരം അവസാനിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ സമരം നടത്തിക്കൊണ്ടിരുന്ന സമരസമിതി ഇതേവരെയുള്ള പ്രശ്നങ്ങൾ വിലയിരുത്തി അവർ സമരം അവസാനിപ്പിക്കാനായി തീരുമാനിച്ചു താൽക്കാലികമായിട്ട്. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷൻ വച്ച ഘട്ടത്തിൽ അവിടെ അഭിപ്രായം വന്നിരുന്നു. അന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ട്, സമരം നിർത്തണോ വേണ്ടയോ എന്നുള്ളത് സമരസമിതിയാണ് തീരുമാനിക്കേണ്ടത്. സർക്കാരിൻ്റെ നിലപാട് വ്യക്തമാണ്, ഇവിടെ നിന്ന് ആരെയും ഇറക്കാൻ അനുവദിക്കുന്നതല്ല. നിയമപരമായിട്ടുള്ള അവകാശം സംരക്ഷിക്കാൻ നിയമപരമായി ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. അന്ന് സമരസമിതി യോഗം ചേർന്നിട്ട് സമരം ശാന്തമായി തുടരാനാണ് അവർ തീരുമാനിച്ചത്. ഇപ്പോൾ അവർ തന്നെ ഞങ്ങളോട് പറഞ്ഞു, ഈ ഘട്ടത്തിൽ ഞങ്ങൾ താൽക്കാലികമായി സമരം നിർത്തുകയാണ് എന്ന് ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ വന്നാൽ നന്നായിരിക്കും എന്ന അഭിപ്രായം പറഞ്ഞു. ഞങ്ങളത് തുടർച്ചയായി റവന്യൂ മന്ത്രിയായാലും ഞാനായാലും ഇതിൽ തുടർച്ചയായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളെന്ന നിലയിൽ ഈ ഘട്ടത്തിൽ അവരുടെ അഭ്യർത്ഥന മാനിച്ചിരുന്നു. അപ്പോൾ സമരം നിർത്താൻ തീരുമാനിച്ചിരിക്കുന്ന സമരസമിതിയാണ്.
അതേസമയം റവന്യൂ അവകാശങ്ങൾ പൂർണ്ണമായി നേടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്ന് സമരസമിതി വ്യക്തമാക്കി.
സമരം നമ്മളുടെ പള്ളിയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. ചില പ്രത്യേക കാരണങ്ങളുകൊണ്ട് ഇവിടെ താൽക്കാലികമായിട്ട് സമരം അവസാനിപ്പിക്കുകയാണെന്ന് പറയുന്നു. നമ്മളുടെ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ ഈ പള്ളി ഉൾപ്പെടുന്ന ഇവിടെയുള്ള നാനാജാതി മനസ്ഥരുടെ ആരാധനകൾ നേടുന്നതിന് വേണ്ടിയുള്ള സമരം നമ്മൾ വീണ്ടും തുടരുകയാണ്. റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കുന്നവർ ഈ സമരം തുടരുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുനമ്പം ഭൂസമരത്തിന്റെ രണ്ടാം ഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ് ഈ മാതാവിന്റെ പള്ളിനടയിൽ നിന്നും.
വരുവിൻ വരുവിൻ സോദരരെ,
അനീതി കൊണ്ട് നിറയുമ്പോൾ പോരാ.